ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അപ്പം ഞാനിവിടെ എല്ലാ അച്ചാറുകളും സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വെള്ളമുളക് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മുളക് നല്ല പോലെ കഴുകി വാറ്റി ചെയ്യണതാണ് കേട്ടോ. അപ്പം അതിനാവശ്യമായിട്ടുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് ശർക്കര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉരുക്കിയെടുക്കണം. നമുക്ക് എങ്ങനെയാണ് അച്ചാറുണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ അല്ല കേട്ടോ, എണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് സമയമായിട്ട് കേട്ടോ ചീനച്ചട്ടി വെച്ചിട്ട്. അപ്പം നല്ലൊരു ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി മുളക് ഇവിടെ കഴുകി വെച്ചതാണ്. വെള്ള മുളക് കേട്ടോ. മുളക് അച്ചാർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കും. അപ്പോൾ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടി വരട്ടെ. പിന്നെ അതുമല്ല, ഞാനിത് നടുകീറാത്ത കാരണം ചിലപ്പോൾ മേലക്കൊക്കെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഞാൻ തീ കുറച്ചിട്ടേക്കാണ്. അപ്പം ഇങ്ങനെ മുളകച്ചാറൊക്കെ എല്ലാ മുളകും നമുക്ക് ഇടാം കേട്ടോ. വെള്ള മുളകെന്ന് മാത്രമല്ല, നമുക്ക് മറ്റേ സാധാ മുളകാണെങ്കിലും ഇടാൻ പറ്റും. നമ്മൾ വിനാഗിരി ഉപ്പ് മാത്രമേ ഉപ്പിലിട്ട് വെക്കണ മുളക് ഉണ്ടല്ലോ, അങ്ങനെയല്ലാതെ ഇങ്ങനെയും കൂടി നമുക്ക് മുളകച്ചാറ് ഇടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റായിട്ട് വരട്ടെ. വെള്ളമൊക്കെ പൊട്ടി നല്ല പോലെ ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ.
അപ്പോൾ നമ്മുടെ മുളകച്ചാറ് ഇതിപ്പോൾ വേണ്ട, അല്ലാതെ ഇങ്ങനെ പൊട്ടി ചുങ്ങി വരുന്നുണ്ട്. കണ്ടാലറിയാം, ചിലതൊന്നൊക്കെ പൊട്ടണുള്ളൂ, ചിലത് എല്ലാതും പൊട്ടി ഇങ്ങനെ സൗണ്ട് വരുന്നുണ്ട്. കണ്ടോ, ഇതിങ്ങനെ ചുങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഇഞ്ചി പേസ്റ്റാട്ടാ, കുറച്ച് വെളുത്തുള്ളി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതിന് വേണ്ടിയിട്ടാട്ടാ. ഇത് കിടന്ന് ഒന്ന് മൂത്തൊക്കെ വരട്ടെ. അപ്പം അതിന് അപ്പുറത്തിനും മുളകും ഇതുപോലെ ഒന്ന് ചുങ്ങി വരട്ടെ. പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. സാധാ അച്ചാറിടുന്ന പോലെ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് വേറെ വ്യത്യാസമൊന്നുമില്ല. വേപ്പില ഇതൊക്കെ കൂടി നല്ല പോലെ ഒന്നും കൂടി മൊരിഞ്ഞൊക്കെ വരട്ടെ കേട്ടാ. നല്ല പോലെ റോസ്റ്റായിട്ട് വരട്ടെ. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ല പോലെ അതിന്റെ നല്ല പോലെ വാടി വരട്ടെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, എന്താ ചട്ടിയിൽ പിടിക്ക് ഇഞ്ചി പേസ്റ്റൊക്കെ ഇടുമ്പോൾ. അപ്പം അതൊന്ന് നോക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി അച്ചാറുകൾ, ഞാൻ സെയിൽ ചെയ്യുന്ന അച്ചാറുകളൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹൈപ്പ് എന്ന ബട്ടൺ ഒന്ന് ഞെക്കി കൊടുക്കുക. ഇതുപോലെ വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ട് എന്റെ ചാനലിൽ, എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. ഇപ്പം മുളകൊക്കെ ഇങ്ങനെ ചുങ്ങിട്ടാ, ആദ്യത്തേനായിട്ടൊക്കെ ചുങ്ങി ഇതായിട്ടുണ്ട്. നമുക്ക് ചീനച്ചട്ടിയിൽ അളവ് കുറഞ്ഞു വരുന്നുണ്ട് കണ്ട. ഇതൊന്ന് നല്ല പോലൊക്കെ ഒന്ന് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലോട്ട് കടുകും ഉലുവയും പൊടിച്ച പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. അതൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, എരിവിനൊന്നല്ല, എരിവ് ഓൾറെഡി ഉണ്ടല്ലോ. ഞാനൊരു ലേശമാണ് കേട്ടോ ചേർക്കുന്നത്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇതിൻ്റെ മണമൊക്കെ പച്ചമണമൊക്കെ മാറി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇപ്പം ഇങ്ങനെ അച്ചാർ ഇടാത്തവരൊന്ന് ഇട്ട് നോക്ക് കേട്ടാ. നല്ല മണാട്ടാ ഇങ്ങനെ ഇടുമ്പോക്കെ. പിന്നെ അച്ചാറിനൊരു പ്രത്യേക മണല്ലേ, കഴിക്കാൻ തോന്നും നമുക്ക്. കഴിക്കാത്തവരും കഴിച്ചു പോകും അച്ചാറിൻ്റെ മണം കേൾക്കുമ്പോൾ. നല്ല പോലെ മൊരിഞ്ഞ് വരണം. ഇനി നമുക്ക് ഇതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര നീരാട്ടാ. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ, ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് പുളി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇതായതിൻ്റെ ശേഷം അപ്പം ശർക്കര പാനിയും ഒക്കെ ഇട്ട് തിളയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പുളി വെള്ളം. അപ്പം ഞാൻ വല്ലാണ്ട് ലൂസാക്കിയിട്ടില്ല കേട്ടോ, പുളി ഒക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും. വല്ലാണ്ട് വെള്ളം കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നല്ല പോലെ തിളപ്പിക്കാം. ഇനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് നല്ല ഇതായി വന്നിട്ട് നല്ല പോലെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നാമ വെച്ച് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ. നമ്മൾ ഇഞ്ചിക്കറിയിലൊക്കെ ടേസ്റ്റ് കിട്ടാം. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ.
അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം, കേടാവാതിരിക്കാനും ഒരു പുളിപ്പിനും കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ, ഇങ്ങനെയാണ് നമ്മൾ മുളകച്ചാർ ഉണ്ടാക്കുക. ഇനി ഇത് വറ്റി നല്ല ഇതായിട്ട് വരും കേട്ടോ. ഇപ്പോഴത്തത് നോക്കണ്ട, നല്ല പോലെ വറ്റി അപ്പം പോലെ ആയിട്ട് നമുക്ക് കിട്ടും. ഞാൻ ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾക്കിത് കാണിക്കാത്തത്. ഇപ്പോൾ ലൂസാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ വെള്ളം പോലെ ഉള്ളത് നോക്കണ്ട. ഇനി ഒന്ന് വറ്റി ഓഫാക്കി കഴിഞ്ഞാൽ ഇരിക്കും തോറും നല്ല ടേസ്റ്റും ഉണ്ടാവും, പാകത്തിനുള്ള ഇതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതാണ് നമ്മളുടെ മുളകച്ചാറ്. എല്ലാവരും ഉണ്ടാക്കുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.